അവിടെ നിന്ന് നിങ്ങളോട് സം
ആ ചതി നല്ലൊരു ചതിയായിട്ട് എനിക്ക് തോന്നുന്നു.
നിങ്ങൾ മാത്രം പോളല്ലേ, ഇപ്പൊ സ്റ്റാൻഡ് കൂടിയപ്പോ മക്കളൊക്കെ വലുതായില്ല. അപ്പൊ അതിന്റെ ചില മാറ്റങ്ങളൊക്കെ അത് അവരിലുണ്ട്. വെള്ളത്തിലും ക്ഷാമല്ല. ഈ ആറ് സെന്റിന്ന് മുന്നൂറ് കിലോമീറ്റർ നടന്ന ഹൈവേയിലേക്ക് എത്തണമെന്ന് ആലോചിച്ചോക്ക്.
മുന്നൂറ് മീറ്റർ, കിലോമീറ്റർ അല്ലാട്ടാ, ഇത് പറഞ്ഞത് കിലോമീറ്ററാ.
മീറ്റർ, കിലോമീറ്റർ അല്ല മീറ്റർ നടന്ന മുന്നൂറ് അല്ല മുന്നൂറ് മീറ്റർ തന്നെയാണ് കിലോമീറ്റർ നട
ഒന്ന് കേക്കാൻ പറ്റുമോ?
Uppum mulakum lite ആണിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മെയിനായിട്ട് നിൽക്കുന്നത്. നന്ദനയുടെ മാരേജ് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നു. അതായത് ഒളിച്ചോടി പോയിട്ട് നന്ദന കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ ആളുടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഭയങ്കരമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ എന്തായാലും ഒളിച്ചോടിയിട്ട് കല്യാണം കഴിച്ചതാണെന്ന് തോന്നുന്നില്ല. ആള് തന്നെ ആള് കല്യാണം ഉറപ്പിച്ച ചെക്കന്റെ കൂടെ തന്നെ പോയിട്ട് ഈ ഉപ്പും മുളകും ലൈറ്റിലെ അമ്മയും അച്ഛനും, നന്ദനയുടെ അച്ഛനും അമ്മയും ടെയും സമ്മതമില്ലാതെ അല്ലെങ്കിൽ അവരെ അറിയിക്കാതെ അവരുടെ ചെക്കന്റെ ഭാഗത്ത് നിന്നും എല്ലാ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് അവരൊരു കല്യാണം കഴിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. നന്ദന തന്നെയാണ് ആളുടെ ഇൻസ്റ്റാഗ്രാം പേജിലും പ്രൊഫൈലിൽ തന്നെയാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇപ്പം ഇട്ടേക്കുന്നത്. അപ്പൊ എന്തായാലും ഇതും, അതായത് ആദ്യത്തെ കല്യാണം പൊന്നുവിന്റെ മാരേജും നമുക്കറിയാം അത്രയും വലിയ വിഷയമായിരുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ കത്തിച്ച ഒരു സംഭവമായിരുന്നു. അത് മാത്രമല്ല, അത് കഴിഞ്ഞ ശേഷം ഒരുപാട് നാടകങ്ങൾ നമ്മൾ കണ്ടതുമാണ്. അപ്പൊ കഴിഞ്ഞ ഈ നന്ദനയുടെ മാരേജുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പേര് എന്താണ് ഇഷ്യൂസ് കാര്യങ്ങൾ, ഇവരുടെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറെ അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇവരിട്ട വീഡിയോ ഞാൻ കാണുന്നത്. അതായത് ഇപ്പം മുളകും ലൈറ്റിലെ ഈ അമ്മയും അച്ഛനും കൂടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് കുഞ്ഞനുമായിട്ട് മിണ്ടാറില്ല എന്ന് പറഞ്ഞിട്ട് നന്ദനയായിട്ട് മിണ്ടാത്തതിന് കാരണം എന്താണെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്കതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ടുണ്ട്.
എവിടെ?
കുഞ്ഞെന്താ പിണക്കാണോ, കുഞ്ഞനെന്താ വീടിൽ കാണോ? അമ്മയും മക്കളൊക്കെ ആകുമ്പോ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പൊന്നുമായിട്ട് പിണങ്ങാറുണ്ട്, കുഞ്ഞനായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കിയായിട്ട് കുണുക്കനായിട്ട് ഷെബിയായിട്ട് അനിയേട്ടനായിട്ടൊക്കെ ഞാൻ പിണങ്ങാറുണ്ട്. ഇവരൊക്കെ ആയിട്ട് മറ്റുള്ളവരും പിണങ്ങാറുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങണവരൊക്കെ തന്നെയാണ്. ഒരു വീടല്ലേ, ചട്ടിയും കലൊക്കെ തട്ടിമുട്ടൊക്കെ ഇരിക്കുക സ്വാഭാവികമാണ്. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങള് മാതൃകാ കുടുംബമാണ്, തല്ലുകൂടില്ല, ഞങ്ങൾ എപ്പോഴും ചിരിച്ചോണ്ടാണ്, എപ്പോഴും ഞങ്ങൾ കെട്ടിപ്പിടിച്ചോണ്ട്, എപ്പോഴും ഉമ്മ വെച്ചോണ്ടാ ഒന്നും ഞാൻ പറയാറില്ല. എന്നും ഞാൻ ഒന്ന് പറഞ്ഞ പിണക്കങ്ങളും കണക്ക് പിണക്കങ്ങളും ഇണക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള എല്ലാ വീട്ടിലും പിണക്കങ്ങളാണ്. ഇപ്പോൾ കുഞ്ഞിനെ ഞാനും കുറച്ച് ദിവസം പിണങ്ങിയാണ് ഞങ്ങൾ രണ്ടാളും കണ്ടിട്ട് മിണ്ടിട്ടില്ല. ഇനി സമയമാകുമ്പോൾ മിണ്ടേണ്ട സമയമാകുമ്പോൾ ഞങ്ങൾ മിണ്ടും, സ്വാഭാവികം. അതെല്ലായിടത്തുള്ള പോലെ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പോൾ അത്
എന്തായാലും ആൾക്കാരെ ശ്രദ്ധിച്ചാ മതി, ഇതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാ മതി.
അപ്പൊ ഇതിലവര് പറയുന്നുണ്ട് ആൾക്കാർ ശ്രദ്ധിച്ചാൽ മതി ഇതൊക്കെ. അതായത് ആൾക്കാർ ശ്രദ്ധിച്ചിട്ട് ഇവര്, അതായത് ഇവരുടെ ഭാഗത്താണ് ശരി എന്നുള്ള രീതിയിൽ ഇവരെ സപ്പോർട്ട് ചെയ്യണം എന്നായിരിക്കും ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കറിയാവുന്ന കാര്യമാണ് ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്ന എല്ലാം ഒരു നാടക കളിയാണ്. അതായത് മൊത്തം കണ്ടന്റ് കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള കളിയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് കമന്റ് ബോക്സിലും ആൾക്കാരെല്ലാം പറയുന്നത്. കാരണം ഇവർ ഓരോരോ നമ്മൾ നമ്മൾ കാണുന്നതാണ് പൊതുവെ ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം പല നല്ല രീതിയിൽ കണ്ടന്റ് ഇടുന്ന ആൾക്കാരുണ്ട് ജെന്യുവനായിട്ട്. അതല്ലാതെ തന്നെ പല രീതിയിലും നാടകങ്ങൾ കളിച്ച് കണ്ടന്റ് മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ട് പോകുന്ന ആൾക്കാരും ഫാമിലി വ്ളോഗേഴ്സിനടക്കുണ്ട്. അപ്പോൾ ഇവരുടേത് നമ്മൾ പൊന്നുവിന്റെ മാരേജ്, ഒളിച്ചോട്ടം കാര്യങ്ങൾ അതൊക്കെ നമ്മൾ പരമാവധി അത്രയും വൈറലായ ആ ഒരു സംഭവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഏകദേശം എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. ഇനി എന്തായാലും നന്ദനയുടെ ഭാഗത്തുനിന്നും നന്ദന വന്നിട്ട് ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെ എന്തായാലും ഇതിന് കൊടുക്കുമായിരിക്കും. അത് ഉറപ്പായിട്ടും നന്ദനയുടെ ഭാഗത്തു നിന്നും നന്ദന വന്നിട്ടൊരു അതൊരു എക്സ്പ്ലനേഷൻ കൊടുക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ അത്രയും വൈറലായ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇവരിനി വന്ന് കരഞ്ഞിട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പൊ ഈ വീഡിയോ അല്ലാതെ വേറൊരു വീഡിയോയിൽ കൂടിയിട്ട് ഈ നന്ദനേനെ പറ്റിയിട്ട് ഇവർ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടോക്കാം.
കമന്റുകളോടെ ഒരു ഘോഷയാത്ര, കുഞ്ഞെവിടെ കുഞ്ഞെവിടെ, കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞിനെ നിങ്ങൾ വീഡിയോയിൽ കാണില്ല, അമ്മ കുഞ്ഞിനോടുള്ള പിണക്കം മാറ്റിയില്ലേ, കുഞ്ഞിനോട് എന്താ അമ്മ മിണ്ടാത്ത, എന്താ അമ്മ അത് ഞങ്ങൾക്കൊരു വിഷമമുണ്ട്, ഇതൊക്കെ ഇങ്ങനെ പറയാം. വിഷമം വെച്ചിങ്ങനെ എന്താ പിണക്കം, അത് വലിയ പിണക്കൊന്നുമല്ല, എല്ലാ വീട്ടിലുള്ള അമ്മ മക്കളുള്ള പിണക്കം പോലെയുള്ള ഒരു പിണക്കം തന്നെയാണ്. പക്ഷെ പണ്ട് കുഞ്ഞ് എങ്ങനെയായിരുന്നു വെച്ചാൽ കുഞ്ഞ് പിണങ്ങി കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞ് വന്നിട്ട് മിണ്ടും. ഒരു അര മുക്കാൽ മണിക്കൂർ കുഞ്ഞ് വന്നിട്ട് അമ്മ അമ്മ നാണം കെട്ടിട്ടായിരുന്നു വന്ന് മിണ്ടും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ പോലെ. പക്ഷെ കുഞ്ഞിനിപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര വാശിക്കാരിയായിരുന്നു, മിണ്ടാൻ കുറച്ച് ദൂരം. അപ്പൊ ഞാനും മിണ്ടല്ല, ഞാൻ അമ്മയല്ല ഒന്നില്ലെങ്കിൽ രണ്ടു പ്രാവശ്യം മിണ്ടി.
അതിന് കുഞ്ഞിപ്പോ ഉത്തരവാദിത്തമുള്ള ആളായില്ലേ? എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഉത്തരവാദിത്തമുള്ള ആളായില്ലേ? അപ്പൊ കുഞ്ഞിനെ ആ അപ്പൊ അതാണ്, അപ്പൊ അതാണ്.
പണ്ടത്തെ കുഞ്ഞ് ഞങ്ങളെ മാത്രം മോളല്ലേ, ഇപ്പൊ സ്റ്റാൻഡ് കൂടിയപ്പോ മക്കളൊക്കെ വലുതായില്ല, അപ്പൊ അതിന്റെ ചില മാറ്റങ്ങളൊക്കെ അത് അവരിലുണ്ട്. അല്ലാണ്ട് വേറെ തല പോണ കേസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ അച്ഛനും അമ്മമാരും നമ്മുടെ മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു ഇവിടെ ഉണ്ട്, എല്ലായിടത്തുള്ള പോലെ തന്നെ ഇവിടെയുണ്ട്.
അപ്പൊ അതില് അവർ പറയുന്നുണ്ട് എല്ലാ ഫാമിലിയിലും ഉള്ളതുപോലെ തന്നെ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഇവിടെയും ഉള്ളൂ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇവർ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത് എൻഗേജ്മെന്റിന് കുറച്ച് നാൾ മുൻപാണ്. അതായത് എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് നടന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട്, അതായത് കല്യാണത്തിന് മുൻപ്, കല്യാണത്തിന് കുറച്ച് ദിവസം മുൻപാണ്, കല്യാണം നടക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവർ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ കൂടെ ആ ഒരു വ്യക്തിനെ കാണാതിരിക്കുമ്പം ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങൾ ചോദിക്കും. അങ്ങനെ ചോദിക്കുന്നതും അതിനുള്ള ഉത്തരവാണ് ഇവർ കൊടുത്തേക്കുന്നത്. അത് മാത്രമല്ല, ഇതിന്റെ കൂടെ ഇവര് ഈ കുഞ്ഞിന്റെ കല്യാണത്തിന്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഇവർക്ക് പൈസ ഇല്ല, അതിനു വേണ്ടിയിട്ട് ഇവര് എന്താണ് കടം വാങ്ങിയിട്ടാണ് നടത്തുന്നത് എന്നുള്ള രീതിയിൽ ആ രീതിയിൽ വരെ അവർ സംസാരിക്കുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തിനെയും ആ ഒരു കുഞ്ഞെന്ന് പറയുന്ന നന്ദനേനെയും അതുപോലെ തന്നെ അവരുടെ കെട്ടാൻ പോകുന്ന ചെക്കൻ എന്തൊക്കെയോ ചോദിച്ചു, നമുക്ക് കൊടുക്കാൻ കഴിവില്ല എന്നുള്ള രീതിയിൽ കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുന്ന രീതിയിലൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അതുകൂടി ഒന്ന് കേട്ടോക്കാം.
ചെയ്യാനുള്ള ടൈം ആയിട്ടില്ലല്ലേ?
അതെ, ആവും.
ആ എല്ലാം സെറ്റാ
എന്തായാലും ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കാവും. ഇനി പത്ത് ദിവസം കൂടി ഉണ്ടല്ലോ, ആവും.
ആ ഒന്ന് ചോദിക്കാം, മാതാവിനോടുള്ള വിശ്വാസം അതന്നെ.
അതെ.
സത്യം പറയാലോ, ഒരു കുറേ ആൾക്കാരെ സ്ഥലത്ത് ടാർഗറ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാർ വന്നിട്ട് അപ്പൊക്കെ എന്നോട് പറഞ്ഞു വിറ്റോ വിറ്റോ വിറ്റോ. അപ്പൊ ഞാൻ വേണ്ട ചേട്ടാ, നമുക്ക് ആ കല്യാണ സമയമാകുമ്പോൾ വിൽക്കാനായിട്ട് ഇപ്പൊ വിൽക്കണ്ട, കല്യാണം ഏകദേശം ഉറക്കിനോട് കൂടിയിട്ട് നമുക്ക് വിൽക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ തന്നെ എന്നെ കുറേ കുറ്റപ്പെടുത്തി. എത്ര ആൾക്ക് ചോദിച്ചാൽ എന്താ നീ ഒറ്റ ഒരുത്തി കാനല്ല വിൽക്കാൻ ഞാൻ ഇപ്പൊ ചോദിച്ചു എന്നവർക്ക് വെറുതെ വെറുതെ നമ്മളെന്തായാലും കൊടുക്കില്ല.
അല്ല, ഞാൻ കുറ്റപ്പെട ഞാൻ കുറ്റപ്പെടുത്തണ എന്താ വെച്ചാല്
ഇപ്പോഴായാലും നമ്മൾ വെറുതെ ചവിട്ടി കൊടുക്കില്ല. എന്താ വെച്ചാൽ ആരുടെ കടം മേടിച്ചിട്ടായാലും നമ്മൾ കല്യാണം നടത്തും. എന്താ വെച്ചാൽ അത് കഴിഞ്ഞിട്ട് സ്ഥലം വിൽക്കും. ചവിട്ടിയിട്ട് നമ്മൾക്ക് ആവശ്യക്കാരാണല്ലോ വെച്ചിട്ട് നമ്മൾ ചവിട്ടി മതിച്ചു കൊടുക്കുക. എന്താ വെച്ചാൽ ഇത്ര
അതിനുള്ള മുതലില്ല നമ്മുടെ, ഇനി വിറ്റിട്ട് വേറെ ഇപ്പൊ വേറെ നോക്കാനുള്ളതില്ല. അതാണ്.
അതല്ല, ഈ ഒരു ആറ് സെന്റ് ആയാലും വെള്ളത്തിനും ക്ഷാമമില്ല. ഈ ആറ് സെന്റിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ നടന്ന ഹൈവേയിലേക്ക് എത്തണമെന്ന് ആലോചിച്ചോക്ക്.
മുന്നൂറ് മീറ്റർ, കിലോമീറ്റർ അല്ലാട്ടാ, ഇത് പറഞ്ഞത് കിലോമീറ്ററാ.
മീറ്റർ, കിലോമീറ്റർ അല്ല മീറ്റർ നടന്ന മുന്നൂറ് അല്ല മുന്നൂറ് മീറ്റർ തന്നെയാണത്, കിലോമീറ്റർ നട കേൾക്കാൻ പറ്റൂ.
ഒന്ന് കേക്കാൻ പറ്റുമോ?
ഞാൻ കേൾപ്പിച്ചുതരാം, വീണ്ടും കേൾപ്പിച്ചുതരാം.
അതെ.
ആ മുന്നൂറ്.
ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട് ഈ അമ്മ എന്ന് പറയുന്നത്, ഇപ്പൊ മുളകിൽ ഈ അമ്മ എന്ന് പറയുന്ന വ്യക്തിക്ക് കുറച്ച് വാശി കൂടുതലാണ്. അതായത് താൻ പറയുന്ന കാര്യം മാത്രമാണ് ശരി എന്ന് വരുത്തി തീർക്കുക, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കും. ബാക്കിയുള്ളവർ തെറ്റാണെന്ന് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മൈൻഡ് ഇല്ലാത്തത് പോലെയാണ് എനിക്ക്. അതായത് നമ്മൾ കറക്റ്റ് നമ്മൾ കേൾക്കണം, മുന്നൂറ് കിലോ കിലോമീറ്റർ എന്നാണ് പറഞ്ഞേക്കുന്നത്, പക്ഷെ മുന്നൂറ് മീറ്റർ എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ ഉറപ്പ് ഞാൻ വേണമെങ്കിൽ കേൾപ്പിച്ചു തരാന്നുള്ള രീതിയിൽ ആള് പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും ആൾ കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഈ അമ്മ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഈ ഒരു കല്യാണം നടത്തുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഇവര് ചിലപ്പം പൈസ, ഇത് നമ്മുടെ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നുമില്ല, ഇത് വിട്ടിട്ട് വേണം നമുക്ക് കൊടുക്കാൻ, പ്രോപ്പർട്ടി വിൽക്കേണ്ട ആവശ്യമുണ്ട്, എന്നിട്ട് നടത്തണം കല്യാണം എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ഓഫ് കോഴ്സ് ആയിട്ടും നമ്മളെല്ലാവരും ചിന്തിക്കും, ഓ അത്രയും പൈസയൊക്കെ കൊടുത്ത് ഡൗറിയൊക്കെ കൊടുത്തിട്ടാണോ കല്യാണം നടത്തുന്നത് എന്നുള്ള രീതിയിലേക്ക് വരും. അതായത് ചെക്കന്റെ ഭാഗത്തു നിന്ന് അത്രയും വലിയ സ്ത്രീധനം കാര്യങ്ങളൊക്കെ ചോദിച്ചു, അങ്ങനെയാണോ കല്യാണം നടത്തുന്നത് എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഇവർ സംസാരിച്ചത് കൊണ്ടായിരിക്കണം ആ കുട്ടി പെട്ടെന്ന് തന്നെ അവരൊപ്പം പോയിട്ട്, അതായത് അവരുടെ ഭാഗത്തു നിന്നും ആ ചെറുക്കനൊന്നും വേണ്ട, എനിക്ക് പെണ്ണിനെ മാത്രം മതി എന്നുള്ളൊരു രീതിയിലാണ് ആ ചെറുക്കൻ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു ചെറുക്കൻ എനിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇവരിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ആയിരിക്കണം അവർ വേഗം തന്നെ പോയി അവർ വേറെ രീതിയിൽ കല്യാണവും കാര്യങ്ങളൊക്കെ ഇവരെ വിളിക്കാണ്ട് തന്നെ നടത്തി. അതായത് അവര് പ്രൂവ് ചെയ്തു അവർക്ക്, അതായത് നമുക്ക് പൈസയും കാര്യങ്ങളൊന്നും വേണ്ടാണ്ട് എനിക്ക് പെണ്ണിനെ മാത്രം മതി, അങ്ങനെ മാത്രം കല്യാണം നടത്തും നമ്മളെന്നുള്ള രീതിയിൽ അവർ കാണിച്ചു കൊടുത്തു. അപ്പോ ഇവർക്ക് ഏറ്റവും ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണത്. കാരണം ആദ്യത്തേതും എൻഗേജ്മെന്റ് കഴിഞ്ഞു ഒളിച്ചോടി പോയി, അതുപോലെ തന്നെ ഇതും എൻഗേജ്മെന്റ് കഴിഞ്ഞു ഇവരെ കൂട്ടാതെ തന്നെ കല്യാണം നടത്തി. അപ്പോ ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇവർക്ക് എൻഗേജ്മെന്റ് നടത്താനുള്ള ഒരു യോഗം മാത്രമേ ഉള്ളൂ, കല്യാണം കാണാനുള്ള രണ്ട് മക്കളുടെയും കല്യാണം കാണാനുള്ള ഒരു യോഗം എന്തായാലും ഇവർക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെലവില്ലാണ്ട് രണ്ട് കല്യാണം നടന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇവര് ചിലവ് ഉദ്ദേശിച്ച കാര്യം തന്നെ നടന്നു എന്ന് പറയാം. അതായത് ഇതിനെ ചെലവ് ചെലവ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നടന്നത്. അതായത് ഇനിയിപ്പം ചെലവും ഇല്ല, കല്യാണവും നടന്നു, രണ്ട് കല്യാണങ്ങൾക്കും ഇവർക്ക് ചെലവിന്റെ ആവശ്യം വന്നിട്ടില്ല. ഇനിയിപ്പം എന്താ പറയണത്, നമുക്കറിയാം ഏകദേശം ഇവർക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വ്യൂസ് കിട്ടുന്നുണ്ട്, എല്ലാം ലോങ് വീഡിയോസ് ആണ്, അതിനൊക്കെ അത്യാവശ്യം നല്ല ലക്ഷങ്ങൾ വ്യൂസ് ഉണ്ട്. അപ്പൊ എത്ര എത്രത്തോളം പൈസ അതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട് ഡോളർ എന്നൊക്കെ ഏകദേശം നമുക്ക് ഈ വീഡിയോസ് ഇടുന്ന ആൾക്കാർക്ക് യൂട്യൂബേഴ്സിന് തന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പൊ എന്നിട്ടും ഇവര് ഒരു കല്യാണം നടത്താനുള്ള പൈസ ഇല്ല എന്ന് പറയുന്ന സമയത്ത് എന്താണ് ഇവര് ചെയ്യുന്ന പൈസ എനിക്കറിഞ്ഞൂടാ. എന്തായാലും അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, നമ്മളതിൽ ഇടപെടുന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇത് ഒന്നാമത് സോഷ്യൽ മീഡിയയിൽ വരുന്ന വിഷയമായതുകൊണ്ടും എല്ലാവരും ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ ഈ നന്ദന തന്നെ പോസ്റ്റ് ചെയ്ത ഫോട്ടോസ് ആയതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവര് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് എടുത്തിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ പേഴ്സണൽ ലൈഫിലേക്ക് നമ്മൾ കൂടുതലായിട്ട് കടന്നു പോകേണ്ട ആവശ്യമില്ല. അതായത് ഇവർ എന്താണോ വീഡിയോയിൽ ഇടുന്നത് അത് നമ്മൾ ഇടുന്നു. പക്ഷെ എന്തായാലും ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ മൊത്തത്തിലൊരു നാടകമായിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരിത് കൂടാതെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടൊരു വീഡിയോയില് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അത് കൂടി ഒന്ന് കേൾക്കാം.
നമ്മൾ പട്ടിണി കിടന്നാലും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി നമ്മുടെ കയ്യിൽ കാശില്ലേ, നമ്മുടെ കയ്യിൽ കാശ് കുറവാണ്, നമ്മൾ കഴിച്ചില്ലെങ്കിലും അവരെ കഴിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. അത് അതാണ് ഈ ആ നമ്മൾ കഴിച്ചില്ലെങ്കിൽ അവര് കഴിച്ചോട്ടെ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
കാശില്ലാത്ത പല സന്ദർഭത്തിലടക്കം അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാറുണ്ട്.
ഇപ്പോഴും അത് നമ്മളിപ്പോ എൻഗേജ്മെന്റ് നടത്തുമ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടില്ല, നമ്മൾ അത് ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്.
അവളെ സ്വപ്നമാണ് അവളെ എൻഗേജ്മെന്റ് അങ്ങനെ നടത്തണം, അങ്ങനെ ആ സ്വപ്നത്തിന്റെ പിന്നാലെയാണ് ഞങ്ങള്.
ആ കല്യാണത്തിനായാലും കല്യാണത്തിനായാലും നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ സഹകരിച്ച് ചെയ്യും. കുറച്ച് കുറച്ച് ആൾക്കാർ നമ്മളോട് പറഞ്ഞു, ഇപ്പൊ ഈ വസ്തു നിങ്ങൾ വിൽക്കണം നേരം അവർക്ക് കൊടുത്തൂടെ, കുഞ്ഞിന് അത് കുഞ്ഞിന് കൊടുത്തൂടെ.
കല്യാണം
നമുക്ക് വസ്തു വിറ്റിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. കുഞ്ഞിന് കൊടുക്ക, ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വസ്തു കൊടുത്തോണ്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി അതിന് മാത്രം കൊടുക്കാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, ഉള്ളതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ. അപ്പൊ അത് നമുക്കിപ്പോ ഫുഡിന്റെ കാര്യമായാലും മണ്ഡപത്തിന്റെ കാര്യങ്ങളായാലും എല്ലാം നമ്മള് ചെയ്യണ്ടേ. അപ്പൊ അത് നമ്മള് വസ്തു വിറ്റിട്ടാണ് ഇപ്പൊ അതിന് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് വസ്തു അങ്ങോട്ട് കൊടുത്തോണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നടക്കില്ല. എന്നാൽ
അതല്ല, അങ്ങനെ പറയണവരോട് പ്രത്യേകിച്ച് നല്ല സ്ഥലം അവർക്ക് എഴുതി കൊടുത്തൂടെ അങ്ങനെ ചോദിക്കണ പലരും. പക്ഷെ അവളുടെ ആഗ്രഹമാണ് അവളുടെ കല്യാണം നല്ല ഭംഗി പോലെ അത് അവളുടെ ആഗ്രഹം, അതിന്റെ പിന്നാലെയാണ് ഞങ്ങളും. അവൾക്ക് എങ്ങനെയാണ് ആഗ്രഹിച്ചത് അതുപോലെ നടത്തി കൊടുക്കാനാണ് ഞങ്ങളും. പറ്റണ പോലെ ഉള്ളതുകൊണ്ട് ഓണം എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ. ഞങ്ങൾ പറയും, ഞങ്ങൾ എന്ത് കാര്യം ഇപ്പൊ കുഞ്ഞിന് വയ്യാണ്ടായിരിക്കുമ്പോഴും
അതായത് ഭയങ്കരമായിട്ട്, അതായത് ഇവര് തന്നെ പറയുന്നുണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ ഇത്രയും യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ്, ഇത്രയും വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വ്യക്തികളായിട്ടും ഇവർക്ക് അതായത് അത്രയും വലിയ അംബാനി കല്യാണം പോലെ കല്യാണം നടത്താനൊന്നുമല്ലല്ലോ. ഒരു കല്യാണം നടത്താൻ നമുക്കറിയാം ഏകദേശം എത്ര ചെലവ് കാര്യങ്ങൾ, അതായത് എത്ര പോയാലും എന്താ പറയുക ഇത്രയും വരുമാനമുള്ള ആൾക്കാർക്ക് നടത്താൻ പറ്റാത്ത രീതിയിലുള്ള കല്യാണ കാര്യങ്ങളാണോ. അതായത് എന്തായാലും ഇവര് സംസാരിക്കണ കാര്യങ്ങളൊക്കെ കേൾക്കണ സമയത്ത് തന്നെ ഓപ്പോസിറ്റ് നിൽക്കണം. അതായത് ഈ ചെക്കൻ്റെ ആൾക്കാർക്ക് ഒരു ഇത് വരും, അതായത് നമ്മളെ പറ്റി എന്തോ അധിക്ഷേപിക്കുന്ന രീതിയിലോ നമ്മളെന്തോ മോശക്കാരാണെന്നുള്ള രീതിയിൽ സംസാരിക്കണത് പോലെ അവർക്ക് തോന്നിയിട്ടായിരിക്കണം ഈ ഒരു കല്യാണം തന്നെ അവർ നടത്തിയേക്കുന്നത്. ഇവർ തന്നെയാണ് രണ്ടു ഭാഗവും സംസാരിക്കുന്നത്, അവിടെയും ഇവിടെയും ഇല്ലാത്ത രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇവര് പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ ചില ചില ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ വെക്കാം, അതിൽ തന്നെ അവരുടെ വായിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ പൊന്നൂന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പൊന്നൂന് ഇതുപോലെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ച ശേഷം ഇതേ പൊന്നൂനെ ഇപ്പൊ ഇവര് പറയുന്നത് അതായത് ഇതൊരു ഭാഗ്യമാണ്, അതായത് പൊന്നൊന്ന് ഒളിച്ചോടി പോയത് ഭാഗ്യമാണ് എന്നുള്ള രീതിയിൽ ഇവരുടെ വായിൽ നിന്ന് തന്നെ അറിയാതെ വീണു പോകുന്നുണ്ട്. ഇപ്പൊ നന്ദന എന്തായാലും ഈ രീതിയിൽ അങ്ങ് പോയി. അപ്പൊ ഇതും കുറച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ഒരുമിക്കും. ഒരുമിച്ച് കഴിഞ്ഞിട്ടാകുമ്പോ അതിന്റെ വീഡിയോസും കാര്യങ്ങളും വരും. വന്നിട്ട് വന്നിട്ടാകുമ്പോ അവര് ഇപ്പം പൊന്നൂനെ പറയണത് പോലെ തന്നെ ഭാഗ്യം എന്നുള്ള രീതിയിൽ പറയും. അപ്പൊ നമുക്ക് ആ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
വിശ്വസിക്കുന്ന നമ്മുടെ കുറച്ച് ദൈവങ്ങൾ നമ്മളെ കൈവിടില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഒരു കാര്യത്തിൽ മാത്രം നമ്മൾ ദൈവം നമ്മളൊന്ന് ചതിച്ചുള്ളൂ, അത് കുഴപ്പമില്ല, അത് സാരമില്ല, അവിടെ കിടക്കട്ടെ. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ദൈവം ഞങ്ങളോട് സപ്പോർട്ട് ഉണ്ടെന്നാണ് ഇപ്പോഴും വിശ്വാസം. ഇപ്പം ഞാൻ അവിടെ നിന്ന് നിങ്ങളോട്
ആ ചതി നല്ലൊരു ചതിയായിട്ട് എനിക്ക് തോന്നുന്നു.
എന്നാൽ ഞങ്ങൾ ഇപ്പം അവിടെ നിന്ന്
അതായത് ഈ പൊന്നൂന്റെ വിഷയമാണ് പറയുന്നത്. പൊന്നൂന്റെ ആ ഒരു ഒളിച്ചോട്ടം കാര്യങ്ങളിൽ മാത്രമാണ് ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കൂടെ നിൽക്കാഞ്ഞ്. അതിൽ അച്ഛൻ, ഈ വ്യക്തിയുടെ പൊന്നൂന്റെ അച്ഛൻ പറയുവാണ് ആ ചതി ഇപ്പൊ നല്ലതായിട്ട് തോന്നുന്നു എന്ന്. ഇതുപോലെ തന്നെ ഇവര് മാറ്റിയിട്ട് ഈ പൊന്നൂടെ വിഷയം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഇവരെല്ലാവരും ഒന്നായി. അത് കഴിഞ്ഞ ശേഷം എന്തായാലും ഈ കുഞ്ഞിന്റെ വിഷയത്തിലും എന്തായാലും ഇവര് പറയും, കുറച്ച് കഴിഞ്ഞാല് നിങ്ങൾ നോക്കി വെച്ചോ എന്തായാലും ഇവര് പറയും. അതായത് അന്ന് അവൾ അങ്ങനെ പോയത് നന്നായി, അന്ന് ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചത് നന്നായി എന്ന് തന്നെ പറയും. അപ്പൊ എന്നിട്ട് ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇനി ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ഒത്തുചേരല്, ഒരു ഒരു ദിവസം വീട്ടിൽ വരുന്നു ഇവര്, എന്താ പറയാ അപ്പുറത്തെ ചെക്കനും അവരും കൂടി ഇവരെ വീട്ടിൽ വരുന്നു, പിന്നെ കുട്ടി പാൽ കൊടുക്കല്, പാല് കാച്ചൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ. നമുക്ക് എക്സ്പെക്റ്റഡ് ആണ് ഈ സംഭവങ്ങൾ. ഇവരായതുകൊണ്ട് തന്നെ നല്ല ഉഡായിപ്പ് രീതിയിൽ കാര്യങ്ങൾ ഇവർ നല്ല രീതിയിൽ കണ്ടന്റ് ആയിട്ട് അവതരിപ്പിക്കുന്നത് പോലെയാണ് സത്യം പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിലും കമന്റ് ഇടുന്ന എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. ഇതിൽ തന്നെ കുറച്ച് കമന്റ്സുകളും കാര്യങ്ങളും ഞാൻ വായിച്ചു തരാം. ആരും പേടിക്കേണ്ട, ഇത് ആ അമ്മച്ചിക്കുള്ള ന്യൂ കണ്ടന്റ് ആണ്. ഫസ്റ്റ് തന്നെ മോളെ വീഡിയോ വീഡിയോ നിന്ന് മാറ്റി നിർത്തിയുള്ള കളി, ഇനി കണ്ടന്റ് കൂടാൻ വേണ്ടി, ഇനി ആരും വിശ്വസിക്കില്ല, വീഡിയോ കണ്ട് പൈസ ഉണ്ടാക്കാൻ എന്നുള്ള എന്നും കരുതണ്ട. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും ഈ കമന്റ്സ് ഒക്കെ വെച്ച്, അല്ലെങ്കിൽ പറയും അയ്യോ മോള് പോയി ഓർ എൽസ് ഫുൾ ആ അമ്മച്ചിയുടെ നാടകമാണ് മോളെ ഇറങ്ങിപ്പോകാൻ വേണ്ടി. ആഹാ അമ്മക്ക് പുതിയ കണ്ടന്റായി, മക്കളെ എൻഗേജ്മെന്റ് നടത്തിയ ആളുകളെ പറ്റിക്കും, എന്നിട്ട് ഒളിച്ചോടാൻ പ്രേരിപ്പിക്കും, എന്നിട്ട് ആ കണ്ടന്റാക്കി റീച്ച് കൂട്ടി പണം ഉണ്ടാക്കി അടിച്ചു പൊളിക്കും. ബെസ്റ്റ് ഫാമിലി എനിവേ, നിങ്ങൾക്ക് വിവാഹാശംസകൾ. ഇങ്ങനെയൊക്കെയാണ് കമന്റ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം കാണുന്ന ആൾക്കാർക്ക് ഈ രീതിയിൽ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ആർക്കാണെങ്കിലും ഇതൊരു ഉഡായിപ്പ് രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ, അതായത് ആദ്യത്തേതും ഇങ്ങനെ ഒളിച്ചോടിപ്പോയി, അത് കഴിഞ്ഞ് അവരിട്ടു ഇവരിട്ടു വീഡിയോ, അത് കഴിഞ്ഞത് ആ സെയിം സംഭവം എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോൾ മറ്റേ കുട്ടിയും പോയി. മെയിനായിട്ട് ഇവര് തന്നെ ഇവരുടെ വീഡിയോസിൽ ആദ്യം തൊട്ടേ പറയുന്നതാണ്, അതായത് അടുക്കള ജാനു ആക്കി മാറ്റും മക്കളെ എന്നുള്ള രീതിയിൽ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രം മക്കളെ വളർത്തുന്ന രീതിയിലാണ് ഇവരുടെ ആദ്യം തൊട്ടുള്ള വീഡിയോസ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ മക്കൾ സത്യം പറഞ്ഞാല് അവർക്ക് എന്തോ ഒരു ഓക്കെ അല്ലാത്ത രീതിയിൽ അവർ ആ ഒരു കല്യാണ പ്രായം എത്തുമ്പോൾ അവരുടെ ഡിസിഷൻ എടുത്ത് അവർ പോകുന്നത്. ഇവരെങ്ങനെയെങ്കിലും ഒരു അടുക്കള പണിക്ക് പ്രാപ്തനാക്കുന്നത് പോലെയാണ് അവരെ വളർത്തിയേക്കുന്നത് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അവരവരുടെ ലൈഫുമായിട്ട് അവർ മുൻപോട്ട് പോയി, അവർ തന്നെ ഒരു നല്ലൊരു ഡിസ്റ്റൻസും കാര്യങ്ങളും എടുത്ത് അവർ പോയി. അപ്പൊ എന്തായാലും കണ്ടറിയാം ഇനി അടുത്ത കണ്ടന്റും കാര്യങ്ങളായിട്ട് ഇവര് എന്തൊക്കെയായിട്ടാണ് ഇവര് വരാൻ പോകുന്നതെന്ന്. അപ്പൊ എന്തായാലും നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ്, അവരുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ആണെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.